വളരെ കൃത്യമായ രീതിയിൽ വീക്ഷണത്തിനനുസരിച്ച് ലക്ഷ്യങ്ങൾ എങ്ങനെയും സ്വന്തമാക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇന്ത്യയ്ക്കുള്ളത് അതിലുള്ള ചുവടുവയ്പാണ് കഴിഞ്ഞ ഒരു ദശാബ്ദ കാലമായി ഇന്ത്യ നടത്തി പോരുന്നത് എവരെയും അമ്പരപ്പിക്കുന്ന നീക്കങ്ങൾ രാജ്യം നടത്തുമ്പോൾ അതിൽ മറ്റൊരു നാഴികക്കല്ലായി ചുവടുവയ്പായി നടത്താൻ പോകുന്ന ഒരു സംഭവം അതുതന്നെയാണിന്ന് അധികം ചർച്ച ചെയ്യപ്പെടുന്നത് നമുക്കറിയാവുന്നതാണ് കശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദമെന്ന് പറയുന്നത് അത് റദ്ദാക്കാനായി ഭാരത സർക്കാർ നടത്തിയ വലിയൊരു നീക്കം അതിനിടയിലുണ്ടായ തിരിച്ചടി അതാർക്കൊക്കെയാണ് എന്നുള്ളതും ഏവർക്കും അറിയാവുന്ന വിഷയമാണ് അതിന് പിന്നാലെ കശ്മീരിനെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് പാക്കിസ്ഥാന് ഏറ്റവും വലിയ ഒരു തിരിച്ചടിയായി ഭീകരർക്ക് മരണമണി മുഴക്കിക്കൊണ്ടുള്ള ഒരു നീക്കം തന്നെയാണ് ബി ജെ പി സർക്കാർ ഇനി നടത്താനായി പോകുന്നത് തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു അവസാന ഘട്ടത്തിലേക്കാണ് ജൂൺ നാലിന് റിസൾട്ട് വന്ന് കഴിഞ്ഞാൽ അതേക്കുറിച്ചുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് അതായത് ഒരു പ്രത്യേക സംസ്ഥാനമായി ഇനി ജമ്മു കാശ്മീരും മാറും സാധാരണ സംസ്ഥാനങ്ങളിലൊക്കെ എങ്ങനെയാണോ സമാധാനം പുലരുന്നത് അതുതന്നെയായിരിക്കും ജമ്മുവിലും ഇനി ഉണ്ടാകാൻ പോകുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ ഉയർന്ന വോട്ടിംഗ് ശതമാനം പോലും ഏവരെയും അമ്പരപ്പിച്ചതായിരുന്നു കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തിനിടയിലുണ്ടായ ഏറ്റവും ഉയർന്ന വോട്ടിംഗ് ശതമാനം തന്നെയാണ് ജമ്മുവിലടക്കം രേഖപ്പെടുത്തിയത് ഇതിനുശേഷം അവിടെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സാധ്യതകൾ തന്നെയാണ് ഉരുതിരിഞ്ഞു വരുന്നത് കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയാൽ ഈ വർഷം തന്നെ രണ്ടായിരത്തി തന്നെ അത് സംഭവിക്കുമെന്നും സൂചനകൾ നൽകുന്നു വർഷത്തിന്റെ മൂന്നാം പാദത്തിൽ അത് സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇതോടെ ഉരുത്തിരിഞ്ഞു വരികയാണ് കേന്ദ്രഭരണ പ്രദേശമായ കശ്മീരിന് വൈകാതെ തന്നെ സംസ്ഥാന പദവി എന്നത് സ്വന്തമാക്കാൻ കഴിയുമെന്നുള്ള സൂചനകളാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത് കൃത്യമായ സാഹചര്യങ്ങൾ അനുകൂലമായി വന്നാൽ സുപ്രീം കോടതി നേരത്തെ നിർദ്ദേശിച്ച സമയമായ സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ തന്നെ കാശ്മീരിൽ ഒരു തിരഞ്ഞെടുപ്പ് സംഭവിക്കും അതിൽ ജനങ്ങൾ തങ്ങളുടെ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കും മാതൃകാപരമായ വോട്ടിംഗ് സമ്പ്രദായം നിലവിൽ വരും അവിടെ ഒരു സംസ്ഥാനം രൂപീകരിക്കപ്പെടും ജനങ്ങൾക്ക് അവരുടെ ഇഷ്ടാനുസരണം വിഹരിക്കാൻ സാധിക്കും പുറത്തു നിന്നുള്ള സംസ്ഥാനത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും വളരെ സ്വാതന്ത്ര്യത്തോടെ യാത്ര ചെയ്യാൻ സാധിക്കും ഭൂമി വാങ്ങാനും വിൽക്കാനും ഒന്നും തന്നെ ഇനിയൊരു തടസ്സവും ഉണ്ടാകില്ല ഭീകരർക്ക് ഏറ്റവും അധികം തിരിച്ചടിയും പാകിസ്ഥാന്റെ കുതന്ത്രങ്ങളൊക്കെ തന്നെ പാളിപ്പോകുന്ന ഒരു സാഹചര്യവും അവിടെ സംഭവിക്കുമെന്നതാണ് ഇതിലൂടെ ഒക്കെ തന്നെ ഒരു രക്തചുരുക്കമായി മനസ്സിലാക്കേണ്ടത് സുരക്ഷാ സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് അതൊക്കെ ശരിയായി വരികയാണെങ്കിൽ തിരഞ്ഞെടുപ്പ് സെപ്റ്റംബറിൽ നടത്താൻ കഴിയുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഇതോടൊപ്പം തന്നെ വ്യക്തമാക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യം നേരത്തെ ചെറുതായി സൂചിപ്പിച്ചിരുന്നു തൊട്ടു പിന്നാലെ അതേക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ അടുത്തായി തിരഞ്ഞെടുപ്പിൽ പല പ്രസംഗങ്ങളിലും വ്യക്തമാക്കുകയുണ്ടായി സൂചനകൾ നൽകുകയുണ്ടായി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉടൻ തന്നെ കശ്മീരിൽ നടക്കുമെന്നും സെപ്റ്റംബറിലായിരിക്കാനാണ് അതിനുള്ള സാധ്യതയെന്നും അദ്ദേഹം തന്നെ എടുത്തു പറഞ്ഞിരുന്നു സംസ്ഥാന പദവി എന്നത് തിരിച്ചു നൽകാനുള്ള നടപടി അത് കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാണ് അവരത് നൽകുകയും ചെയ്യും മറ്റേത് സംസ്ഥാനങ്ങൾക്കുള്ളതുപോലെയുള്ള സ്വാതന്ത്ര്യവും അധികാരവും കശ്മീരിനും സ്വന്തമാകണം അവിടുത്തെ ജനങ്ങൾക്കും അത് ആസ്വദിക്കാനായി കഴിയണം അതിനുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നു വരുന്നത് ആരെയും പീഡിപ്പിക്കാനോ ദ്രോഹിക്കാനോ ഒന്നും തന്നെ ഇനിയൊരു സാഹചര്യവും ഉണ്ടാകില്ല ചൂഷണം ചെയ്യുക എന്നത് ഇനി വാക്കുകളിൽ ചരിത്രമായി മാത്രമാണ് രേഖപ്പെടുത്താൻ പോകുന്നത് അതിനെ പൂർണ്ണമായും ഒഴിവാക്കുന്ന പദ്ധതികളാണ് അവിടെ ആവിഷ്കരിക്കുന്നത് പിന്നോക്ക സമുദായങ്ങളുടെ സർവേ പൂർത്തിയായാൽ മാത്രമേ സംവരണ മണ്ഡലങ്ങൾ സംബന്ധിച്ചുള്ള കൂടുതൽ തീരുമാനങ്ങളിലേക്ക് കടക്കാൻ കഴിയും അതൊക്കെ തന്നെ കുറച്ച് ബുദ്ധിമുട്ടേറിയ ഒരു ജോലി തന്നെയാണ് അതും വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുന്നുണ്ട് മണ്ഡല വിഭജനം നേരത്തെ തന്നെ പൂർത്തീകരിച്ചതായിരുന്നു ഡിസംബർ മാസത്തിലായിരുന്നു സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന നിർദ്ദേശം സുപ്രീം കോടതി തന്നെ മുന്നോട്ട് വെച്ചത് ഈ സമയത്തിനുള്ളിൽ കാര്യങ്ങളൊക്കെ തന്നെ പൂർത്തീകരിക്കാനുള്ള വളരെ തിരക്കിട്ട ഒരു നീക്കത്തിലായിരുന്നു കേന്ദ്ര സർക്കാരും പക്ഷെ അതിനിടയിലാണ് രണ്ട് മാസക്കാലത്തോളം നീണ്ടു നിൽക്കുന്ന തിരഞ്ഞെടുപ്പ് കൂടി ആസന്നമായത് ഈ രണ്ട് മാസം നഷ്ടപ്പെടുകയാണ് ശരിക്കു പറഞ്ഞാൽ സർക്കാരിന് സംഭവിച്ചിരിക്കുന്നത് ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുപ്പത്തി അഞ്ച് വർഷത്തിനിടയിലുണ്ടായ ഏറ്റവും വലിയ പോളിംഗ് കശ്മീരിൽ രേഖപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏറെ സന്തോഷത്തോടെ അത് പുറത്ത് പറയുകയും ചെയ്തു അദ്ദേഹം അതിൽ പ്രതികരിക്കുകയും ചെയ്തു അവിടുത്തെ ജനങ്ങൾ അവരുടെ സമിതിദാനാവകാശവും അവരുടെ എല്ലാവിധ സ്വാതന്ത്ര്യവും തുറന്നു പറയുന്ന രീതിയിലുള്ള ഒരു പ്രകടനമായിരുന്നു തിരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു ഇനി അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥികൾ അതിലും വർധനവുണ്ടായി ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം വർധനമാണ് അവിടെ രേഖപ്പെടുത്തിയത് അൻപത്തി എട്ടേ ദശാംശം നാല് ആറ് ശതമാനം പോളിംഗ് ആണ് അഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിലുമായി ആകെ ഉണ്ടായത് ശ്രീനഗറിൽ മുപ്പത്തി എട്ടേ ദശാംശം നാല് ഒൻപത് ശതമാനവും ബാരാമുള്ളയിൽ അൻപത്തി ഒൻപത് ദശാംശം ഒരു ശതമാനവും അനന്ത്നാഗ് രജൌരി മേഖലയിൽ അൻപത്തിനാല് ദശാംശം എട്ട് നാല് ശതമാനവുമായിരുന്നു പോളിംഗ് പെർസെന്റേജ് എന്ന് പറയുന്നത്